ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നാം ജീവിക്കുന്ന ഈ ജീവിതം ദൈവത്തിൻ്റെ കൃപയാണ്, ദൈവത്തിൻ്റെ ദാനം മാത്രമാണ്. അത് നമുക്ക് സമ്മതിച്ചേ മതിയാവും. കാരണം നമ്മുടെ ചുറ്റുവട്ടത്തുള്ള എല്ലാം, നമ്മുടെ വ്യക്തികൾ, സാഹചര്യങ്ങൾ, സന്ദർഭങ്ങൾ, നമുക്ക് വരുന്ന ഐഡിയാസ്, പല പല ഐഡിയാസ്, അതൊക്കെ ദൈവത്തിൻ്റെ ദാനമാണ്. നാം കഴിക്കുന്ന ആഹാരം മുതൽ നാം ധരിക്കുന്ന വസ്ത്രം വരെ ദൈവത്തിൻ്റെ ദാനം മാത്രമാണ്. അപ്പോൾ ഈ ദാനങ്ങളൊക്കെ നമുക്ക് തന്നതിനായി നമുക്ക് ദൈവത്തെ ഒന്ന് സ്തുതിക്കാം. ഈ ജീവിതം ദൈവത്തിന് സ്തോത്രം പറയുവാൻ വേണ്ടി നമുക്ക് സമർപ്പിക്കാം. പാട്ട് പാടി ഒന്ന് പുകഴ്ത്താം. എല്ലാം എല്ലാം ദാനമല്ലേ, ഇതൊന്നും എന്റേതല്ല. എല്ലാം എല്ലാം തന്നതല്ലേ, ഇതൊന്നും ഞാൻ നേടിയതല്ല. ജീവനും ജീവനിയോഗങ്ങളും പ്രാണനും പ്രാണപ്രഭാവങ്ങളും നാദാനന്ദവ്യമം ദാനങ്ങളല്ലേ, ഇതൊന്നും എന്റേതല്ല. നാദാനന്ദവ്യമം ദാനങ്ങളല്ലേ, ഇതൊന്നും എന്റേതല്ല.